ഒരു കാലത്ത് മലയാള മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ തിളങ്ങി നിന്നിരുന്ന നടിയാണ് ചിപ്പി രഞ്ജിത്ത്. ചിപ്പി രഞ്ജിത്തും ഭർത്താവ് രഞ്ജിത്തും മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്ന രണ്ട് താരങ്ങൾ തന്നെയാണ്. 80കളിൽ മലയാള സിനിമയിലെ സജീവ സാന്നിധ്യം തന്നെയായിരുന്നു ചിപ്പി രഞ്ജിത്ത്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ചിപ്പിയുടെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. വിവാഹത്തിന് ശേഷം ചിപ്പി രഞ്ജിത്ത് സിനിമയിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം നിരവധി സീരിയലുകളിലൂടെയാണ് താരം തിരിച്ചെത്തിയത്. താരത്തിന്റെ തിരിച്ചുവരവ് വലിയ ആഘോഷം തന്നെയായിരുന്നു. ഒരുപാട് മലയാള സിനിമയിലും സീരിയലിലും ചിപ്പി രഞ്ജിത്ത് അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗത്തിൽ ദേവേട്ടത്തി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് താരം കൂടുതലും ശ്രദ്ധ നേടിയത്. ചിപ്പി രഞ്ജിത്ത് അഭിനയിച്ച ഓരോ കഥാപാത്രങ്ങളും സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. എങ്കിലും മലയാളികളുടെ ഹൃദയത്തിൽ ഹൃദയസ്പർശിയായി മാറിയ സീരിയലാണ് സാന്ത്വനവും വാനമ്പാടിയും. ഇപ്പോഴിതാ നടി ചിപ്പി രഞ്ജിത്തിന്റെ പുതിയ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. താരവും ഭർത്താവും തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. ഇപ്പോഴിതാ ചിപ്പിയുടെയും ഭർത്താവ് രഞ്ജിത്തിന്റെയും വീട്ടിലേക്ക് പുതിയൊരു അതിഥി കൂടെ എത്തിയിരിക്കുകയാണ്. ഇതിന്റെ സന്തോഷകരമായ നിമിഷങ്ങളും വീഡിയോകളുമാണ് താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. താരത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ലാൻഡ് റോവർ ഡിഫൻഡർ കാറാണ് ചിപ്പിയും ഭർത്താവ് രഞ്ജിത്തും കൂടെ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതിന്റെ വിശേഷങ്ങളാണ് ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. ഡിഫൻഡർ 110-ന്റെ HSE വേരിയന്റാണ് ഇപ്പോൾ ഇരുവരും കൂടെ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതിനോടകം തന്നെ നിരവധി സിനിമാ സീരിയൽ നടിമാർക്കൊക്കെ തന്നെയും ഈ കാറുണ്ട്, നടന്മാർക്കുമുണ്ട്. അത്തരത്തിലൊരു ഫേമസ് കാറാണ് ഡിഫൻഡർ. ലാൻഡ് റോവർ മുത്തൂറ്റ് മോട്ടോഴ്സിൽ നിന്നുമാണ് ഇരുവരും ഈ കാറ് സ്വന്തമാക്കിയത്. ഇതിനോടകം തന്നെ ചിത്രങ്ങൾ വൈറലാണ്. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ച് എത്തുന്നത്. ചിപ്പി രഞ്ജിത്തിനെ നിങ്ങൾക്കിഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.